Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ വയറ്റിനകത്ത് വെച്ചിരിക്കുന്ന ബാഗ് എടുത്തിട്ട് കാണിക്കുകയാണ്. കണ്ടല്ലോ, എല്ലാവരും ശരിക്ക് കണ്ടല്ലോ. ഇത്രയും നാള് ഇവള് ഞാൻ ഗർഭിണിയാണെന്നുള്ള കാര്യം ഡോക്ടറെ വെച്ചിട്ട് ഇവള് കള്ളം പറഞ്ഞ് നമ്മളെ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു. ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇവൾക്ക് സീമന്തം ചാർത്തിയത്. ഇതിന്റെ പേരിലല്ലേ നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് എൻ്റെ മോൻ ഇവളെ ചതിച്ചെന്ന് പറഞ്ഞിട്ട് ഇവള് അവന്റെ തലയിൽ കെട്ടിവെച്ചത്. ഇങ്ങനെ ചെയ്തിട്ട് എൻ്റെ മോന്റെ ജീവിതം നശിപ്പിച്ചതിന് നിങ്ങൾക്ക് എന്ത് സമാധാനമാണ് പറയാനുള്ളത്? ഈ കുടുംബത്തെ ഒരിക്കലും വിശ്വസിക്കരുത് എന്നുള്ള കാര്യം ഞാൻ ആദ്യം മുതലേ നിങ്ങളടുത്ത് പറഞ്ഞതാണ്. എന്നിട്ട് ആരെങ്കിലും കേട്ടോ കേട്ടോ എന്ന് ചോദിച്ചും കൊണ്ട് ദേഷ്യം പിടിച്ചിട്ട് ജലജ ആ പാഡ് എടുത്തിട്ട് വലിച്ചെറിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ കനക നവ്യക്കരികിലേക്ക് ചെന്നിട്ട് എന്താടി ഇതെല്ലാം എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താടി നീ വാ തുറന്നൊന്നും പറയാത്തത്? ഇങ്ങനെയൊക്കെ കള്ളം പറയേണ്ട എന്താവശ്യം നിനക്കുണ്ടായിരുന്നത്? വളകാപ്പ് ചടങ്ങ് വരെ നീ ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു കൂസലും ഇല്ലാതെ ഇവിടെ വന്നിരുന്നില്ലേ? നിന്നെ ഞാൻ സമ്മതിച്ചു. ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ട് ഞങ്ങളുടെ തല കുനിച്ചപ്പോൾ നിനക്ക് സമാധാനായില്ലേ? എവിടുന്നാണ് നിനക്ക് ഇത്രയും ധൈര്യം വന്നതെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് കവളത്ത് അടിക്കുകയാണ് കേട്ടോ നവ്യയുടെ. ഇത് കേട്ട ഉടനെ തന്നെ ജലജ പറയുന്നുണ്ടോ, ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. എന്താ ജലജ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്, എല്ലാം നിന്റെ ഏർപ്പാടല്ലേ? കള്ളം പറയുന്നത് നിങ്ങളുടെ രക്തത്തിൽ തന്നെ ഉള്ളതാണ്. മറ്റുള്ളവരെ പറ്റിക്കുന്നത് നിങ്ങൾ പൂർവികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ജലജ, ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഞാൻ ഇവരുടെ ജീവിതം നല്ല രീതിയിലാവണം എന്ന് കരുതിയിട്ട് വലിയയിടത്തേക്ക് കല്യാണം കഴിക്കണം എന്ന് കരുതി ഒരു ഞാൻ കള്ളത്തരം ഞാൻ പറഞ്ഞു. പക്ഷേ പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ദയവ് ചെയ്ത് വിശ്വസിക്കുന്നൊക്കെ കനക കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടേ, മതി നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും നിങ്ങളുടെ ബുദ്ധി തന്നെയല്ലേ നിങ്ങളുടെ മകൾക്കും ഉണ്ടാവുക. എന്തായാലും നിങ്ങളെക്കാളും ഭയങ്കര ധൈര്യം കൂടുതലാണ് നിങ്ങളുടെ പെൺകുട്ടികൾക്ക്. ഇത്രയും പേരുകേട്ട ഒരു കുടുംബത്തില് ഇത്രയും വലിയൊരു ചടങ്ങ് നടക്കുന്ന സമയത്ത് മേടയിൽ കയറി ഇരിക്കുന്നത് ചെറിയ കാര്യമാണോ? ഇത്രയും വൃത്തികെട്ട ആൾക്കാരെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളെ മക്കളെ ഇനിയും വെറുതെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തലയ്ക്ക് മേലെ കയറി നിൽക്കും. തുടർന്ന് അഭി ചോദിക്കുകയാണ് കേട്ടോ, എന്തിനാ ഇതൊക്കെ നീ കേട്ടില്ലേ? എന്തിനാണ് എല്ലാവരോടും കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിക്കാൻ നോക്കിയത്? എൻ്റെ മേലെ കുറ്റമൊക്കെ ചേർത്തിട്ട് എന്തിനാ എൻ്റെ ജീവിതം പാഴാക്കിയത്? ഇത് കേട്ടിട്ട് നവ്യൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷെ ജലജ പറയുന്നത്, അവളൊന്നും പറയില്ലടാ, അവളെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്. അമ്മയച്ഛനും കേട്ടല്ലോ, ഇവള് നല്ലൊരു പെണ്ണായിരുന്നു എങ്കിൽ ഇവള് ഈ വളകാപ്പിന് മുമ്പെങ്കിലും സത്യം എല്ലാവരോടും തുറന്നു പറയായിരുന്നു. ഇവളെ വെറുതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് ഏതെങ്കിലും അനാഥ കുട്ടീനെ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ മോൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുടുംബത്തിന്റെ മാനം കളയില്ല എന്ന് എന്താ അത്ര ഉറപ്പ്? തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, നിന്റെ ദേഷ്യത്തിന്റെ പിന്നിലുള്ള കാരണം എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ഇത്രയും നാൾ നിനക്കറിയാത്ത ഈ കാര്യം നിനക്ക് എങ്ങനെ ഇപ്പോൾ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നത്, ഞാൻ പറയാം മുത്തശ്ശ. വേണ്ട ആദർശേ, നിനക്ക് പാതി കാര്യങ്ങളല്ലേ അറിയുള്ളൂ.
ആദ്യം മുതലുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ പറയാമെന്ന് പറയുകയാണേ ജലജ. അങ്ങനെ ജലജ പറയാണ് കേട്ടോ, നവ്യയുടെ പേരിൽ എന്തൊക്കെയോ സംശയം തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അവളുടെ റിപ്പോർട്ട്സ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കയറി. റിപ്പോർട്ട്സ് എല്ലാം ഫോട്ടോ എടുത്തിട്ട് ഡോക്ടർക്ക് അയച്ചു കൊടുത്തു. റൂമിലേക്ക് നവ്യ ആ സമയത്ത് കയറി വന്നപ്പം ഞാൻ വേറെ കാര്യം എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയി. ഞാൻ ഇറങ്ങിപ്പോയതിന് ശേഷം അവൾ ആ റിപ്പോർട്ട്സ് എല്ലാം എടുത്തിട്ട് ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ട് ഫ്ലഷ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എൻ്റെ സംശയം കൂടി. ഞാൻ ആ റിപ്പോർട്ട്സ് എല്ലാം ഡോക്ടർക്ക് അയച്ചു കൊടുത്തു. പക്ഷേ ഡോക്ടർ ഓരോരോ കാര്യങ്ങളാൽ ബിസി ആയതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരം കിട്ടിയില്ല. പക്ഷേ കുറച്ചു മുമ്പാണ് ഡോക്ടർ എന്നെ വിളിച്ചിട്ട് സംസാരിച്ചത്. ഡോക്ടർ, ഞാൻ എത്ര നേരമായി റിപ്പോർട്ട്സ് അയച്ചിട്ട് എന്താ ഡോക്ടർ അറ്റൻഡ് ചെയ്യാന്നെന്നൊക്കെ ചോദിച്ചു. ഇതങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ ജലജെ? ഇതൊരു പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നന്നായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ എനിക്കൊരു കാര്യം പറയാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എന്താ ഡോക്ടർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ജലജ ചോദിക്കുകയാണേ. ഇത് കേട്ടുകൊണ്ടാണ് ആദർശ് താഴേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ ആദർശ് അവിടെ വന്ന് നിൽക്കുന്ന ജലജയുടെ ശ്രദ്ധയപ്പെടുകയാണ് കേട്ടോ. എന്താണ് മാഡം പ്രശ്നം? ആ കുട്ടി എപ്പോഴാണ് ഈ മണ്ണിലേക്ക് പിറന്നു വീഴുന്നതെന്നുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. ഞാനും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയണമെന്നാണ് കരുതുന്നത്. പക്ഷേ സത്യം പറയാതിരിക്കാതെ വേറൊരു വഴിയില്ല. നിങ്ങളെ മരുമകള് ഗർഭിണിയല്ല, അവള് നിങ്ങളെ കള്ളം പറഞ്ഞിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാന്നുള്ള കാര്യം നിങ്ങൾ തന്നെ അവളുടെ അടുത്ത് ചോദിക്കണം, എന്നിട്ട് മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ എന്താ ഡോക്ടർ പറയുന്നത് നവ്യ ഗർഭിണിയല്ല എന്നുള്ള കാര്യം? അപ്പോ ഇത്രയും നാള് അവളെ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നോ? അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മാഡം. ഈ കാര്യം ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും തകർന്നു പോകും. ഇങ്ങനെ ഒരു വിശ്വാസവഞ്ചന അവൾ ഞങ്ങളെ കുടുംബത്തോട് ചെയ്തല്ലോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തലയ്ക്ക് കൈവയ്ക്കുന്ന സമയത്ത് ആദർശ് അരികിലേക്ക് ചെന്നിട്ട് എന്താണ് പറയുന്നത്, എന്താ ഗർഭിണിയല്ല എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, ആര് ആരോട് വിശ്വാസവഞ്ചന ചെയ്തു എന്നാണ് പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഡോക്ടറെ അടുത്ത് ജലജ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. എന്താ ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ, എന്താ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ ആദർശ് ചോദിക്കുന്ന സമയത്ത് ഈ കുടുംബത്തിലേക്ക് നവ്യയും നയനയും കൊണ്ടുവന്നത് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിന്റെ കല്യാണക്കാര്യത്തിൽ തന്നെ അത്രയും വലിയൊരു തെറ്റാണ് അവർ ചെയ്തത്. ഇപ്പോൾ തലയിൽ ഇടുത്തി വീഴുന്നത് പോലെ ഒരു ദ്രോഹം കൂടി അവർ നമ്മളോട് ചെയ്തു. എന്താ പറയുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ ആ നവ്യ പ്രഗ്നന്റ് അല്ല, ഇത്ര നാളും അവള് ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം കബളിപ്പിക്കുകയായിരുന്നു. എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനിപ്പം ഡോക്ടറുമായിട്ട് സംസാരിച്ചിരിക്കുന്ന കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നീ തന്നെ കേൾക്ക് എന്ന് പറഞ്ഞിട്ട് ആ കോൺവെർസേഷൻ നമ്മുടെ ആദർശിന് കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ ജലജ. അത് കഴിഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ, നയന നീ പറഞ്ഞല്ലോ അവൾ ഒരിക്കലും കള്ളം പറയില്ല എന്നുള്ള കാര്യം. നയനയ്ക്ക് അറിയാതെ ഇത്രയും വലിയൊരു വിശ്വാസവഞ്ചന ഒരിക്കലും നവ്യ ചെയ്യില്ല.
നവ്യ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നയന തെറ്റ് ചെയ്യൂ എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവൾ ഈ കുടുംബത്തിനൊരു ദ്രോഹവും ചെയ്യില്ല. അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ വിശ്വാസം ഇതാണ് നിന്റെ കുഴപ്പം. വെളുത്തതെല്ലാം പാലാണെന്ന് കരുതുന്നതാണ് നിന്റെ വിശ്വാസം. ചേച്ചിയും അനിയത്തിയും കൂടി ചേർന്നിട്ട് വലിയൊരു നാടകം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ റിപ്പോർട്ട്സ് ഉണ്ട്, ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ട്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആരെങ്കിലും ഈ റിപ്പോർട്ട്സ് കാണുമോ എന്ന് കരുതിയിട്ട് ആ നവ്യ കീറിയിട്ട് അത് ബാത്റൂമിൽ കളഞ്ഞു. ദൈവഭാഗ്യം കൊണ്ട് ഞാൻ ആ റിപ്പോർട്ട്സ് കണ്ട ഉടനെ തന്നെ ഫോട്ടോ എടുത്തു വെച്ചു. എല്ലാം കണ്ടിട്ടും നിനക്ക് വിശ്വാസമായില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ നയനയെ അവിശ്വസിക്കില്ല എന്ന് തന്നെയാണ് കേട്ടോ ആദർശ് പറയുന്നത്. ഒരിക്കലും നയന ഇങ്ങനൊരു ദ്രോഹത്തിന് കൂട്ടു നിൽക്കില്ല, ആ വിശ്വാസം എനിക്കുണ്ട്. നവ്യ ചെയ്ത ദ്രോഹം ഒരിക്കലും പൊറുക്കാൻ വേണ്ടി കഴിയുന്നതല്ല. ഇത് വെറുതെ വിടാൻ പറ്റില്ല, ഇപ്പം തന്നെ എല്ലാവരും അറിയിക്കണം വാ എന്ന് പറഞ്ഞിട്ട് ജലജയും കൂട്ടിയിട്ട് ആദർശ് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആദർശ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇതിൽ നയനയ്ക്ക് പങ്കുണ്ടെന്നുള്ള കാര്യം പറയണം. അങ്ങനെ ആദർശ് എന്ത് രീതിയിൽ അത് റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം നോക്കാം എന്നും കൂടി മനസ്സിൽ വിചാരിച്ചും കൊണ്ട് പറയുകയാണേ. ഞാൻ സംസാരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടാണ് ആദർശ് അങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുടുംബത്തിന്റെ അന്തസ് എന്താന്നുള്ള കാര്യം ആദർശിന് മനസ്സിലായി കാണും, അത് മതി എനിക്ക്. തുടർന്ന് ആദർശ് നയനയുടെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ, ജലജ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് നവ്യയുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ നവ്യ ഗർഭിണിയാണെന്നുള്ള കാര്യം കള്ളം പറഞ്ഞതാണെന്ന് നിനക്കറിയോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നിന്നോടാണ് ചോദിക്കുന്നത്, ഉത്തരം പറ നയന എന്നുള്ള കാര്യം പറയാണ് ദേഷ്യത്തോട് കൂടിയിട്ട് ആദർശ്. അവൾ എങ്ങനെ പറയും ആദർശ മറുപടി? ഇവളറിയാതെയാണ് ഇത് നടന്നെന്നുള്ള കാര്യം നിനക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് മിണ്ടാതിരിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ ജലജയുടെ അടുത്ത്. എനിക്ക് അവളുടെ വായിൽ നിന്ന് തന്നെ സത്യം അറിയണം, നീ ഇത് അറിയോ ഇല്ലയോ എന്നുള്ള കാര്യം പറ എന്ന് നയനയുടെ അടുത്ത് വീണ്ടും പറയണേ. അങ്ങനെ നയന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് അറിയോ എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, നയനെ എന്താ മോളെ ഇതെല്ലാം, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കാൻ തോന്നിയത്? എന്താ കനക നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ ഡ്രാമയിൽ ഒരു പങ്കുമില്ലെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു നീ കരുതിയോന്ന് ചോദിക്കുകയാണ് ജലജ. ഇതിനെല്ലാം ഡയറക്ടർ തന്നെ നിങ്ങളല്ലേ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. തുടർന്ന് നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, അമ്മ വിചാരിക്കുന്നത് ചേച്ചി ശരിക്കും പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം തന്നെയാണ്. ശരി, നിന്റെ അമ്മയ്ക്കറിയില്ല, പക്ഷെ നിനക്കറിയായിരുന്നല്ലോ, നീ അത് സത്യം പറയേണ്ടതായിരുന്നല്ലോ.
നിങ്ങളെല്ലാവരും എപ്പോഴും കള്ളം പറയുകയും ഡ്രാമ നടത്തുകയും എപ്പോഴും ചെയ്യുക, എന്നിട്ട് ഞങ്ങളുടെ കുടുംബത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എൻ്റെ ചേച്ചി ഗർഭിണിയാണെന്ന് കരുതിയിട്ട് തന്നെയാണ് അന്ന് ആ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ അത്രയും പോരാട്ടം നടത്തിയത്. എൻ്റെ ചേച്ചിയുടെ കഴുത്തിൽ അഭി താലി ചാർത്തിയതിന് ശേഷം മാത്രമാണ് എനിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. ആയിക്കോട്ടെ നയനെ, നീ അത് കഴിഞ്ഞിട്ടെങ്കിലും ഞങ്ങളടുത്ത് സത്യം പറയണമായിരുന്നു. ഞങ്ങളൊക്കെ നിന്റെ മേലെ എന്തോരം വിശ്വാസം ഉണ്ടെന്നുള്ള കാര്യം നിനക്കറിയുമെന്ന് ജാനകി ചോദിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ആദർശ് നിന്റെ മേലെ എന്തോരം വിശ്വാസം ഉണ്ട് എന്നുള്ള കാര്യം നിനക്കറിയോ? ഞാൻ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും മേലുള്ള വിശ്വാസം എല്ലാം നീ ഇങ്ങനെ തകർത്ത് ഉടച്ചില്ലേ ഒറ്റ നിമിഷം കൊണ്ട്. ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ വയ്യാണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. സത്യമായിട്ടും ഞാൻ വേണമെന്ന് കരുതിയിട്ട് മറച്ചതല്ല ഇതൊന്നും, ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി എന്നൊക്കെ നയന പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി പറഞ്ഞതുപോലെ നയന ഒറ്റ നിമിഷം കൊണ്ട് ഞങ്ങളുടെ വിശ്വാസമെല്ലാം നീ ഉടച്ചല്ലോ. തുടർന്ന് ആദർശ് പറയുന്നത്, ഈ വിഷയത്തിന്റെ പേരിൽ നവ്യാണ് കുറ്റവാളി, എന്നാ നയനെ നീ വിശ്വാസ വഞ്ചകി എന്നുള്ള കാര്യം പറയാണേ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, എന്താ നയന മോളെ ഇത് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല, നീ ഇതിന് കൂട്ടു നിന്നു എന്നുള്ള കാര്യം. തുടർന്ന് ജലജ മനസ്സിൽ വിചാരിക്കുന്നത്, എന്തായാലും ഞാൻ ഒരു കള്ളം പറഞ്ഞതാണെങ്കിൽ പോലും അത് ഇപ്പോൾ സത്യമായിട്ട് വന്നിരിക്കുന്നു. ചേച്ചിയും അനിതയും ഒരുമിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് ദൈവമായിട്ട് എനിക്കൊരു വഴി കാണിച്ചു തന്നു. തുടർന്ന് ജലജ അബീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്താടാ ഇനിയും നോക്കി നിൽക്കുന്നത്? ഇത്രയും കള്ളവും ഇങ്ങനെയൊക്കെ ചെയ്ത ഇവളുടെ കൂടെ നീ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട ഉടനെ തന്നെ അബി നേരെ നവ്യയെ വലിച്ചഴിച്ചുകൊണ്ട് താഴേക്ക് കൊണ്ട് നിർത്തിയിട്ട്, എന്താടി നിന്റെ നാടകമെല്ലാം പൊളിഞ്ഞില്ലേ, പിന്നെ എന്താ നോക്കി നിൽക്കുന്നത്? നീ നന്നായിട്ട് അഭിനയിച്ചു, എൻ്റെ വയറ്റിൽ കുട്ടിയുണ്ട്, നീ അത് മേടിച്ചതാ ഇത് മേടിച്ചതാ, അങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് പോ, എന്തൊക്കെ നാടകമായിരുന്നു. എന്നെ അമ്മയെ നീ നിരന്തരം ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളെ മാത്രമാണോ ഈ കുടുംബത്തിലെ ഓരോരുത്തരെയും? നിന്നെയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി കൊള്ളില്ല, പോടി ഇറങ്ങി പോടി എന്ന് പറയണേ. നിന്നോട് പുറത്തു പോകാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം അഭി പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം. പിന്നെ ഞാൻ എന്തിനു പുറത്തു പോകണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്നെ കൊണ്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നോ? ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ഒരു പേടിയും നാണോ ഒളിപ്പോ ഒന്നുമില്ലാതെ നീ ഇത്രയും ധൈര്യത്തോടു കൂടി പോവില്ല എന്ന് എങ്ങനെയാ പറയുക? എന്നിട്ട് അഭി നേരെ നവ്യക്ക് നേരെ കൈ ഓങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും കനക വന്നിട്ട് തടയാണ്, എന്താ മരുമോനെ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ആര് ആരുടെ മരുമകൻ? നിങ്ങളുടെ മകള് ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളും എന്നെയും എൻ്റെ കുടുംബത്തെയും അപമാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു നാണോ ഇല്ലേ? ഇവർക്ക് നാണോ മാനോ അത് ഇവർക്ക് നല്ല ഇവരുടെ കുടുംബത്തിനേ ഇല്ല എന്ന് പറയാണ് ജലജ ഇത് കേട്ടുകൊണ്ട്. കല്യാണം മുതലേ ഇവര് നാണോ നാടകം ആടിക്കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ട്, അതിന് തുടക്കം കുറിച്ചത് നിങ്ങളല്ലേ, എന്നെ ഇതിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തൊന്നും ഇല്ലാണ്ടാവണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ ജലജ.
അതെ, ഞാൻ ചെയ്തു. അത് ഈ കുടുംബത്തിന്റെ മാനം കാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചെയ്തു വെക്കുന്നത് നോക്കുമ്പോൾ നിങ്ങളുടെ മകള് കല്യാണ ദിവസം ഓടിപ്പോകുന്നതും പിന്നെ ഗർഭനാടകം കളിച്ചതെല്ലാം ശരിയാണോ? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്താണെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കേ. അതെ, ഞാൻ തെറ്റ് ചെയ്തു, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ലല്ലോ. എന്താ തെറ്റെല്ലാം എൻ്റെ ഭാഗത്താണെന്നുള്ള രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. നിങ്ങളുടെ മകൻ വലിയ പുണ്യാളനെ പോലെ. നിങ്ങളുടെ മകന്റെ വായിൽ നിന്ന് തെറ്റൊരിക്കലും വരാറില്ലേ? അവനെന്തോ ഹരിചന്ദ്രൻ പരമ്പരയിൽ വരുന്നത് പോലെയുണ്ടല്ലോ നിങ്ങളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. എന്തോ ഞാൻ ബിസിനസ്സിലെ വലിയ ആളാണെന്നും ഞാനില്ലാതെ ബിസിനസ് ഒരടി മുന്നോട്ട് വെക്കില്ല എന്നുള്ള കാര്യമൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞായിരുന്നല്ലോ. ഇതെല്ലാം എന്താ സത്യമാണോ? ഞാനെന്തോ വലിയ പണക്കാരിയാവുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണല്ലോ കല്യാണം കഴിപ്പിച്ചത്. ഇതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, അതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയുന്നതെന്ന് ജലജ ചോദിക്കുമ്പോൾ ഞാൻ തെറ്റുകാരിയെന്ന് പറയുമ്പോൾ പഴയ കാര്യങ്ങളും പറയണല്ലോ. ഇല്ലാത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മനസ്സ് പിടിച്ചെടുത്തിട്ട് എൻ്റെ ജീവിതമേ നശിപ്പിച്ചില്ലേ? അതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല അല്ലേ? അപ്പോൾ ഞാൻ ചെയ്തത് മാത്രമാണല്ലേ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നത്? പറയും, എല്ലാം പറയും, എന്നാൽ മാത്രമല്ലേ എല്ലാത്തിനും ഒരു അവസാനം വരുള്ളൂ. അങ്ങനെ നവ്യയുടെ അടുത്ത് ജയിക്കാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ നവ്യയുടെ അടുത്ത് നേരെ ചെന്നിട്ട് നയനയ്ക്കരികെ ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീയല്ലേ എൻ്റെ മോൻ്റെ നിശ്ചയത്തിനന്ന് ഇവളെയും കൂട്ടി വന്നിട്ട് അത്രയും വലിയൊരു നാടകം കളിച്ചത്? ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞിട്ട് നിനക്ക് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ തോന്നി? ഇത് കേൾക്കുമ്പോൾ നവ്യ മറുപടി പറയുന്നുണ്ട് കേട്ടോ, പിന്നെ പറ്റിക്കാതെ അവര് എൻ്റെ അടുത്ത് എന്താണോ ചെയ്തത് അത് തന്നെയല്ലേ തിരിച്ചു കിട്ടിയതും. ഇത്രയും എന്തോരം വലിയ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാണ് എന്നെ കല്യാണ ദിവസം അവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട് ഹോട്ടലിൽ വെച്ചത്. എന്നെ പറ്റിച്ചിട്ട് ഒരു വേസ്റ്റ് പോലെ എടുത്ത് കളയാൻ വേണ്ടി ശ്രമിച്ചത്. അവരെ ഞാൻ എങ്ങനെ വെറുതെ വിടണമെന്നാണ് പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ചേച്ചി ഒന്നും മിണ്ടാതിരിക്കേ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, എന്താ അവളെ അടക്കിയിട്ട് നീ വലിയവളാവാൻ വേണ്ടി ശ്രമിക്കുകയാണോ? അങ്ങനെയല്ല എന്ന് പറയുമ്പം മിണ്ടരുത്, നിന്നെ മരുമകളായിട്ട് അംഗീകരിക്കാത്തത് ഓരോ തവണയും എനിക്ക് ശരിയായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അവൾ കള്ളം പറയാന്നുള്ള കാര്യം മനസ്സിലാക്കിയ ഉടനെ തന്നെ നീ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് സത്യം പറയണമായിരുന്നല്ലോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആദർശിൻ്റെ അടുത്തെങ്കിലും നീ സംസാരിക്കണമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട് കേട്ടോ, ഓരോരോ തവണയും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വെച്ച് വരുന്ന സമയത്ത് ചേച്ചി മരിക്കും എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവൾ വയറ്റിൽ കെട്ടിയിരിക്കുന്ന പാഡ് ഡാൻസ് കളിക്കുന്ന വീഴുന്ന സമയത്ത് നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു സത്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പോഴും നയനയെ ഭീഷണിപ്പെടുത്തിയതും അതുപോലെ ആദർശിൻ്റെ അടുത്ത് അന്ന് പറയാൻ വേണ്ടി ചെന്ന സമയത്തും മരിക്കുമെന്ന് പറഞ്ഞിട്ട് നവ്യ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നയന പറയാണ് കേട്ടോ, വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് ചേച്ചിക്ക് കൂട്ടായിട്ട് നിന്ന് നിങ്ങളെല്ലാവരും കബളിപ്പിക്കേണ്ടി വന്നു, എല്ലാവരും ദയവ് ചെയ്തിട്ട് മാപ്പ് തരണമെന്ന് പറയാണേ. മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നീ ചെയ്തതെല്ലാം ശരിയാവോ? അതിനുള്ള കാര്യങ്ങളൊക്കെ നീ എപ്പോഴേ കടന്നു കഴിഞ്ഞു. നിന്നെ ഇനി ഒരു മനുഷ്യയായിട്ട് പോലും ഞങ്ങളാരും കാണില്ല. തുടർന്ന് ജലജ പറയുന്നുണ്ട് കേട്ടോ, ഇനിയും എന്തിനാ രണ്ടെണ്ണത്തിന് ഇവിടെ നിർത്തിയത്? തെറ്റ് ചെയ്ത ഇവരെ ഈ വീട് വിട്ടിട്ട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയണമെന്ന് പറയാണേ. അതാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശരിയായ ശിക്ഷ. പറഞ്ഞത് കേട്ടില്ലേ, വെളിയെ പോടിയെന്ന് അഭി പറയുന്ന സമയത്ത് അബിയുടെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ നവ്യ. മേലെ കൈ വെക്കാനുള്ള വേലയെല്ലാം നീ കയ്യിൽ വെച്ചോ, കൈ വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും. ഇത് കേൾക്കുമ്പോൾ ശരിക്കും ജലജ ഞെട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ കേട്ടോ ഇവള് പറയുന്നത് എന്ന് പറയുകയാണ് എല്ലാവരോടും. അതെ അതെ, നിങ്ങളെല്ലാവരും നല്ല നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ഞാൻ മാത്രമാണ് ഇങ്ങനെ നടക്കുന്നത്? അവരെന്നെ എന്തോരം കള്ളം പറഞ്ഞിട്ടാണ് പറ്റിച്ചത്, അതുപോലെ തന്നെ അവരെ ഞാൻ കള്ളം പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു. ഇതിന് മേലെ നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമ്മൾ കോടതിയിൽ വെച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. അയ്യോ, നയന എന്തൊക്കെയോ തെറ്റ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് കള്ളം പറയാറില്ലേ? അതുപോലെ തന്നെ നയന എൻ്റെ അനിയത്തിയാണ്, അവള് എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കള്ളം പറഞ്ഞത്. അതിലെന്ത് തെറ്റാണുള്ളത്? ഞാൻ അന്ന് അങ്ങനെ ഒരു കള്ളം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ അബി എൻ്റെ കഴുത്ത് താലി കെട്ടുമായിരുന്നോ? എന്നെ ഒഴിവാക്കിയിട്ട് അന്ന് ആ പണക്കാരിന്റെ കല്യാണത്തിന് നിങ്ങൾ പോവില്ലായിരുന്നോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. എന്നെ ആർക്കും ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി പറ്റില്ല. ഞാൻ അബിയുടെ ഭാര്യയാണ്. ഈ വീട്ടിൽ നിൽക്കാനുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട്. എന്നെ അടിച്ചിടിച്ച് ഇവിടുന്ന് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഞാൻ ഈ വീട് വിട്ട് പോവില്ല. എൻ്റെ മനസ്സ് വിചാരിച്ച് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അബിയുടെ ബുദ്ധി കാരണമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. അത് പുറത്തു വന്നു, അത്രയേ ഉള്ളൂ. അത് കാരണം ഈ വീട് വിട്ടിട്ട് എന്നെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു അർഹതയുമില്ല. എന്നെ താലി കെട്ടിയിട്ട് എന്നെ ഭാര്യയായിട്ട് എല്ലാവരും ആക്കിയത് കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ കനക നവ്യക്കിട്ടിട്ട് നന്നായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്നാലടി കിട്ടുമ്പോൾ നവ്യ തന്നെ കൈ അങ്ങ് തടഞ്ഞു നിർത്തിയിട്ട് ഇനി എൻ്റെ കവിളത്ത് അടിച്ചു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറഞ്ഞു തരാം. അപ്പോഴേക്കും ഗോവിന്ദൻ നവ്യ എന്ന് പറഞ്ഞുകൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെ അമ്മ എന്നെ അടിക്കുന്നത്, നിങ്ങളുടെ മരുമകൻ ചെയ്ത തെറ്റ് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തത്. നിങ്ങളുടെ മരുമകനും അമ്മായിമ്മയും ചെയ്ത തെറ്റിന് അവരെ പോയിട്ട് അടിക്കല്ലേ വേണ്ടത്? എന്നെ എന്തിനാ ഇങ്ങനെ അടിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. നിനക്ക് എത്രയും വലിയ ഒരു ജീവിതമാണ് കിട്ടിയത്, അത് നീ തന്നെ കൊണ്ടേ കെടുത്തുകയല്ലേ ചെയ്തത് എന്ന് കനക ചോദിക്കുകയാണേ. അമ്മേ, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു കള്ളം പറഞ്ഞത്, അത് കൊണ്ടാണ് ഇവരെൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ നവ്യ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ്.